വെള്ളാട് പാത്തൻപാറ റോഡരികിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന വർഷങ്ങൾ പഴക്കമുള്ള മരം മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് അധികാരികളെ സമീപിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
വെള്ളാട പാത്തൻപാറ റോഡിലാണ് വർഷങ്ങൾ പഴക്കമുള്ള വൻമരം അപകടാവസ്ഥയിൽ നിൽക്കുന്നത്. കുട്ടികളടക്കമുള്ളവർ സദാസമയവും നടന്നുപോകുന്ന റോഡിലാണ് ഈ അപകട ഭീഷണി. മരം കടപുഴകി വീണാൽ ഉണ്ടാവുന്നത് വലിയ അപകടമായിരിക്കും. അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് അധികാരികളെ സമീപിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് പ്രദേശവാസി പറയുന്നു.
ഇത് ഈ മരം മുറിക്കാൻ ഞങ്ങൾ പിന്നെ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ആദ്യം അപേക്ഷ കൊടുത്തിട്ട് അവർ സ്വീകരിച്ചില്ല. പിന്നെ രണ്ടാമത് അപേക്ഷ കൊടുത്തിപ്പം സെക്രട്ടറിയും ബാങ്കിലെ രണ്ട് മൂന്ന് ഉദ്യോഗസ്ഥരും കൂടെ വന്ന് നോക്കി. പിന്നെ അവർ അന്നേരം പറഞ്ഞിരിക്കുന്നത് പി ഡബ്ല്യുവിൻ്റെ സ്ഥലത്താണ് മരം നിൽക്കുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. അവരോട് മെമ്പറിനോടൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. നമുക്കിത് കഴിവതും വേഗം ഒന്ന് മുറിച്ച് മാറ്റി തരണം. കാറ്റും മഴയൊക്കെ വന്നപ്പം ഭയങ്കര പേടിയായിരുന്നു നമുക്ക്. വീടിൻ്റെ മണ്ടയ്ക്കോട്ട് ഈ മരം വീഴുമോ എന്നുള്ള ഭയങ്കര പേടിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നിരന്തരം ഇങ്ങനെ പഞ്ചായത്തിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അവർ നിയമ നടപടി സ്വീകരിച്ചത് മുറിച്ച് മാറ്റി തരണമെന്നാണ് നമ്മുടെ അപേക്ഷ.
മരം കടപുഴകി വീണാൽ സമീപത്തെ വീടും പൂർണ്ണമായും തകരും. ജീവന് ഭീഷണിയായി നിലനിൽക്കുന്ന മരം മുറിച്ചു മാറ്റാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Alakode.